ഓ മോനെ.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ജനവാസ മേഖലയിലിറങ്ങി ഭീതി പരത്തി കാട്ടാനകൾ. തുവ്വൂർ പള്ളിപ്പറമ്പിലും അക്കരക്കുളത്തുമടക്കമെത്തിയ കാട്ടാനകൾ വാഹനങ്ങളും തകർത്തു.
ഓ മോനെ.
കരുവാരക്കുണ്ട് പറയന്മാട് മലയിറങ്ങിയ മൂന്ന് ആനകളാണ് കിലോമീറ്ററുകളും രണ്ട് സംസ്ഥാനപാതയും ഒലിപ്പുഴയും മുറിച്ചു കടന്ന് തുവ്വൂർ പള്ളിപ്പറമ്പ് വരെ എത്തിയത്. ശനിയാഴ്ച പുലർച്ചെയാണ് അക്കരക്കുളത്ത് മൂന്ന് കാട്ടാനകളെ കണ്ടത്. തുടർന്ന് നാട്ടുകാർ ബഹളമുണ്ടാക്കി ആനകളെ പായ്പുല്ല് സംസ്ഥാനപാത മുറിച്ചു കടത്തി. റബ്ബർ തോട്ടങ്ങളിലൂടെ മടങ്ങാൻ ശ്രമിച്ച ആനകൾ ഇരിങ്ങാട്ടിരിയിൽ ഏറെ നേരം വനപാലകരെ വട്ടം കറക്കി. തുടർന്ന് റബ്ബർ ബുള്ളറ്റ് പ്രയോഗിച്ചതിലൂടെ മേലാറ്റൂർ പാത മുറിച്ചു കടക്കാൻ ശ്രമിച്ച ആനകൾ റോഡിലൂടെ പോവുകയായിരുന്ന ഒരു പിക്കപ്പ് വാൻ തകർത്തു. തടിച്ചുകൂടിയ ആളുകൾ ചിതറിയോടുന്നതിനിടെ വീണെങ്കിലും ആനകളുടെ ആക്രമണങ്ങളിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെടുകയായിരുന്നു. ഇരിങ്ങാട്ടേരിയിലെ കൃഷിയിടത്തിൽ നിലയുറപ്പിച്ച ആനകളെ കാട് കയറ്റാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. News bureau, Pandikkad.